നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ലഭിക്കുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, അവർ ഇപ്പോൾ തീവ്രമായി വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ അവരേ ഉള്ളൂ എന്ന തരത്തിലേക്കൊക്കെ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നു. അധിർ രഞ്ജൻ ചൗധരി നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത് അവർ ബി ജെ പിയുമായി ചേർന്ന് ഒത്തുകളിക്കാൻ ശ്രമിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാണ് ബംഗാളിൽ ഉടലെടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ കല്ല് വെച്ച നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ജനങ്ങളിലേക്ക് വിഷം കുത്തിയിറക്കുന്ന രീതിയാണ് മമതാ ബാനർജി അവലംബിച്ചിരിക്കുന്നത്. അധിർ രഞ്ജൻ ചൗധരി ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പോട് കൂടി മമതാ ബാനർജി ഏത് തരത്തിലേക്കായിരിക്കും നിലം പതിക്കുക എന്നുള്ളത് അവർക്ക് പോലും കൃത്യമായി അറിയില്ല. പത്ത് ലോക്സഭാ സീറ്റ് പോലും അവർക്ക് തികച്ച് ബംഗാളിൽ നിന്ന് ലഭ്യമാകുകയില്ല എന്നും അതിന് കാരണക്കാരി അവർ തന്നെയാണെന്നും അക്രമവും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളും സമ്മാനിച്ചത് അവരുടെ ഭരണം കൊണ്ട് തന്നെയാണെന്നും കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ കിരാത ഭരണം ബംഗാൾ ജനതയെ എത്രത്തോളം പിന്നോട്ട് വലിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. സമാധാനപരമായി കച്ചവടം ചെയ്യാനോ നിലത്തിറങ്ങാനോ പോലും കഴിയാത്ത ആളുകൾ വിറളി പിടിച്ചിരിക്കുകയാണ്. തോക്കും വടിവാളും ആയുധങ്ങളും ഒക്കെയായി പലരും കറങ്ങി നടക്കുന്ന ഒരു രാഷ്ട്രീയം, അതായത് തൃണമൂൽ ഗുണ്ടായിസം തഴച്ചു വളർന്ന ഈ പത്ത് പതിനഞ്ച് കൊല്ലത്തെ രാഷ്ട്രീയ മുഖം നിങ്ങൾ നോക്കിയാൽ അറിയാൻ കഴിയും. കോൺഗ്രസ് കൃത്യമായി പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നതിൽ കാതലായ പങ്ക് വഹിച്ചത് കോൺഗ്രസ് ആയിരുന്നു. അതേ കോൺഗ്രസിനെയാണ് ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ പുറത്തേക്ക് എറിഞ്ഞത്. എന്നിട്ട് തൃണമൂലിൻ്റെ അഴിഞ്ഞാട്ടമായിരുന്നു അവിടെ നടന്നതെന്ന് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കി. കോൺഗ്രസ് നേതാക്കൾ എന്തെങ്കിലും രീതിയിലുള്ള പരിപാടി അവതരിപ്പിച്ചാൽ അതൊക്കെ തച്ചുടയ്ക്കുന്ന ഒരു മാർഗമാണ് അവർ സ്വീകരിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ പോലും ഏതൊക്കെ രീതിയിൽ അവർക്ക് തടയാമോ അതൊക്കെ അവർ ചെയ്യാൻ ശ്രമിച്ചു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ വേണ്ടി അവർ വലിയ ശ്രമം നടത്തി. എന്നിട്ട് എല്ലാ സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് ആയിരിക്കും ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെയൊക്കെ സ്വന്തമായി തീരുമാനിച്ചു, അതായത് മറ്റുള്ള പാർട്ടികളോട് അനുവാദമോ അല്ലെങ്കിൽ ആ രീതിയിലേക്കൊരു സംസാരമോ നടത്താതെ എല്ലാം ഏകാധിപത്യത്തോടെ നടപ്പിലാക്കുക എന്നുള്ള മമതയുടെ മോഹമാണ് പൊളിയാൻ പോകുന്നത്. ബംഗാൾ ജനതയോട് അനുവാദം ചോദിക്കാതെ തന്നിഷ്ടപ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന മമതാ ബാനർജിക്കും ബന്ധുവായ അഭിജിത് ബാനർജിക്കുമൊക്കെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിരിക്കും ഉണ്ടാകുന്നത്. മമത വളർത്തിയെടുത്ത അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനകത്ത് എല്ലാം പഠിപ്പിച്ചു കൊടുത്ത സുവേന്ദു അധികാരിയാണ് ഇപ്പോൾ മമതയുടെ പ്രധാന ശത്രു. ഇതാണ് മമതയ്ക്ക് കാലം കാത്തുവച്ചിരിക്കുന്ന കാവ്യനീതി എന്നുള്ളത് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കുകയാണ്. നിലവിൽ മമതയ്ക്ക് മാത്രമല്ല തൃണമൂലിൻ്റെ എല്ലാവരുടെയും അവസ്ഥ വളരെ ദയനീയമായിരിക്കും.
ഇവർ രാഷ്ട്രീയപരമായി നടത്തിയിരിക്കുന്ന കൊള്ളരുതായ്മയും അഴിമതിക്കും എല്ലാം കണക്ക് പറയേണ്ട ഒരു ദിവസം വരും. തീർച്ചയായും ജയിലിനുള്ളിലേക്ക് മമത പോകുന്ന ദിവസം വിദൂരമല്ല എന്നുള്ള കാര്യവും അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കി. കോൺഗ്രസിനെ കളിയാക്കുന്ന, പരിഹസിക്കുന്ന തരത്തിലേക്ക് രണ്ട് ലോക്സഭാ സീറ്റാണ് കൊടുക്കാമെന്ന് തൃണമൂൽ പറഞ്ഞത്. അവരുടെ ഒരു ഔദാര്യം വേണ്ട എന്ന് പറഞ്ഞാണ് കോൺഗ്രസ് നേതൃത്വം അധിർ രഞ്ജൻ ചൗധരിയോട് വ്യക്തമാക്കിയത് നമ്മൾ തനിച്ച് മത്സരിക്കുന്നു എന്നുള്ളത്. അത്തരത്തിലേക്ക് വന്നതോടുകൂടിയാണ് ബംഗാളിൽ മമതാ ബാനർജി ശരിക്കും പെട്ടുപോയത്. അതോടുകൂടി കുറേ കൂടെ സീറ്റ് നൽകാമെന്ന രീതിയിലേക്ക് മമത വന്നെങ്കിലും കോൺഗ്രസ് പിന്നീട് അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചതേയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇക്കുറി മാൾഡ മേഖലയിലും അതുപോലെ തന്നെ ബഹ്റാംപൂരിലും മുർഷിദാബാദിലും ഒക്കെ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാകുമെന്നും ഹൗറയിലും ഹൂഗ്ലിയിലും വരെ കോൺഗ്രസിന് ആധിപത്യം ഉറപ്പിക്കുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങളെന്നും തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന പഴയ കോൺഗ്രസ്സുകാർ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവരുടെ രാഷ്ട്രീയ വൈകൃതം എല്ലാം തുറന്നു കാണിക്കുന്ന സാഹചര്യം. അവർക്ക് പോലും ഇപ്പോൾ തൃണമൂൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതിൽ പലരും കോൺഗ്രസിലേക്ക് തിരികെ ചേരും. വൈകാതെ തന്നെ ബംഗാൾ കലുഷിതമാകുന്ന രാഷ്ട്രീയത്തിലേക്ക് പോകും എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവർ തൃണമൂൽ കോൺഗ്രസ് വിടുന്നത്. തൃണമൂലിൻ്റെ ഈ പൈശാചികത്വം നിറഞ്ഞ അവരുടെ ബീഭത്സമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തീർച്ചയായും അവർ ഉത്തരവാദികൾ തന്നെയാണ്. അവർ മറുപടി പറയേണ്ടി വരും. മമതയുടെ അധികാരമോഹം അവസാനിക്കുമെന്ന രീതിയിലാണ് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയിരിക്കുന്നത്.